അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കൊപ്പം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ബാങ്ക് പരിധിയിൽ ഉൾപ്പെട്ട വിദ്യാലയങ്ങളിലെ എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകിയത്. അനുമോദന സദസ്സ് മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു സഹകരണ ബാങ്ക് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് കൊപ്പം സർവീസ് സഹകരണ ബാങ്ക്. ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സർവീസുകളും ചെയ്തുകൊണ്ട്, കോർ ബാങ്കിങ്ങിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട്, ആധുനിക ബാങ്കിങ് സൗകര്യങ്ങളും ജനങ്ങൾക്ക് പ്രാപ്യമാക്കുകയും എന്നാൽ ഈ ബാങ്കിന്റെ ലാഭം ജനങ്ങളിലേക്ക് തന്നെ എത്തിക്കുകയും ചെയ്തുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാർഷിക മേഖല, മറ്റെല്ലാ മേഖലയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നീതി മെഡിക്കൽ ലാബുകൾ അടക്കമുള്ള ലാബുകളുടെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഇവിടെ അസുഖം വന്ന് മരുന്ന് വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയോജനമാണ് കിട്ടുന്നത്. കെയർ ഹോം അടക്കമുള്ള പ്രളയത്തിൽ തകർന്ന് കേരളത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിൽ സഹകരണ മേഖല എടുത്ത പങ്ക് വളരെ വലുതാണ്. അതിൽ കെയർ ഹോമുകൾ ഈ ബാങ്കിന്റെ പരിധിയിലും ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തനം ശ്ലാഘനീയമായ പ്രവർത്തനമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുകയില്ല. സഹകരണ പ്രസ്ഥാനങ്ങൾ ജനങ്ങളുടെ പ്രസ്ഥാനമാണ്, ജനകീയ പ്രസ്ഥാനമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. നമുക്കറിയാം, പെൻഷൻ വിതരണം അടക്കമുള്ളത് വളരെ കാര്യക്ഷമമായി കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വളരെ കൃത്യമായി നൽകിക്കൊണ്ട് മാതൃകയാവുന്നു. ഓരോ മേഖലയും ഞാൻ എടുത്തു പറയുകയല്ല. നമ്മുടെ മറ്റു ബാങ്കുകൾ നമുക്കറിയാം, നാഷണലൈസ്ഡ് ബാങ്കുകളടക്കം വിദ്യാർത്ഥികളെ അനുമോദിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അവരാരും തയ്യാറാകുന്നു.
ബാങ്ക് പ്രസിഡന്റ് എൻ.പി. രാമദാസ് അധ്യക്ഷത വഹിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. നടുവട്ടം Government Higher Secondary School journalism അധ്യാപകൻ ബൈജു കോട്ടയിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. Bank vice president A Balakrishnan, director K Venugopalan, bank secretary K K Kanakalatha, E D Smitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ക്യാഷ് അവാർഡ് മൊമന്റോ വിതരണവും നടത്തി.